പൊതുസമൂഹം മുഴുവൻ കുറ്റവാളി എന്ന് വിധിക്കുകയും മാധ്യമങ്ങൾ മുഴുവൻ അത് ഏറ്റുപാടുകയും അത്തരത്തിലുള്ള മാധ്യമ വിചാരണയ്ക്ക് നീതിയുടെ ഒരു ബന്ധം പോലും ഉണ്ടാവാതിരിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷത്തിൽ ഈ സന്യാസ സമൂഹത്തിൽ ഈ വ്യക്തി സന്യാസിനിയായി തന്നെ തുടരുന്നു എന്നത് കത്തോലിക്ക സന്യാസ സമൂഹ ജീവിതത്തിന്റെ ഒരു കെട്ടുറപ്പിന്റെ പരസ്യ സാക്ഷ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുക. SJC എന്ന ഒരു സന്യാസ സമൂഹത്തിലാണ് ഈ സഹോദരിക്ക് ജീവിക്കുവാൻ ദൈവം അവസരം കൊടുത്തത്. കോട്ടയം അതിരൂപതയിലെ സന്യാസ സമൂഹങ്ങളിൽ ഒന്നാണ് SJC എന്ന് നമുക്കറിയാം. സിസ്റ്റർ സെഫി ഇപ്പോഴും ഒരു സിസ്റ്ററായി ആ സഭയുടെ സഭാവസ്ത്രം ധരിച്ചുകൊണ്ട് ഇന്നും ആ സഭയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിന് ആദ്യമായിട്ട് ഒരു അഭിനന്ദനം നൽകുന്നത് ആ സഭാ സമൂഹത്തിലെ സമർപ്പിതർക്കാണ്. ഒരു സമൂഹത്തിൽ പൊതുസമൂഹം വിധി പ്രസ്താവന നടത്തി കുറ്റം ആരോപിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സമൂഹത്തിന്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് പൊതുസമൂഹത്തോട് ചേർന്ന് നിന്ന് നടത്തുന്നതിനാണ് പലർക്കും താല്പര്യം. അതുകൊണ്ട് തന്നെ സമൂഹത്തിനുള്ളിൽ ജീവിക്കുമ്പോഴും പലപ്പോഴും ഒരു കുറ്റവാളിയോടെന്ന സമീപനം ഒരുപക്ഷെ ആർക്കെങ്കിലും സ്വീകരിക്കാൻ തോന്നിയാൽ അത് ചെയ്യാനുള്ള സാഹചര്യമുണ്ട് എല്ലായിടത്തും.
Yes, yes,
അതുകൊണ്ട് തന്നെ പുറത്ത് ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ ദുരന്തം പലർക്കും അകത്ത് ജീവിക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ ഒരു സന്യാസ സഭ ഞാൻ അഭിനന്ദിക്കാൻ കാരണം, എനിക്ക് ഈ സഹോദരിയുമായിട്ട് നേരിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം ജാമ്യം കിട്ടി പുറത്തു വന്നു കഴിഞ്ഞതിന് ശേഷം, അപ്പോൾ ഈ സന്യാസ സമൂഹം ഈ ഒരു സഹോദരിയോടുള്ള അവരുടെ വാച്യഭാഷയും ശരീരഭാഷയും പ്രകടിപ്പിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ഏത് അപമാനവും ഏത് ദുരന്തവും ഈ ക്രിസ്തു ശിഷ്യത്വത്തിന്റെ തനിമ പൂർത്തിയാകുന്നതിന്റെ വഴിയാണ് എന്ന് മനസ്സിലാക്കി അത് നിറവേറ്റാൻ വേണ്ടി അരികിൽ നിന്ന് പ്രാർത്ഥിച്ച് പ്രചോദിപ്പിച്ച് സഹായിക്കുന്ന സഹകരിക്കുന്ന സമൂഹാംഗങ്ങളെയാണ് എനിക്ക് ഈ സിസ്റ്റർ സെഫിയുടെ ഇരുവശങ്ങളിലും നാല് വശങ്ങളിലും എനിക്ക് കാണാൻ കഴിഞ്ഞു. അത് ഈ സഹോദരിക്ക് ഒരു അതിജീവനത്തിന്റെ ഊർജം തീർച്ചയായിട്ടും നൽകിയിട്ടുണ്ടാവും. അത് സമൂഹത്തിന്റെ ഭാഗത്തുള്ള ഒരു പിന്തുണയാണ്.
yes,
ഒരിക്കലും ഒരു സമർപ്പിതയ്ക്ക് ഇത്തരത്തിൽ പൊതുസമൂഹത്തിൽ നിന്ന് ആക്ഷേപങ്ങൾ ഉയരുമ്പോൾ പരസ്യമായി മാധ്യമങ്ങൾ മുഴുവൻ ആക്രമിക്കുമ്പോൾ നമ്മുടെ സഭാ സമൂഹം എത്രമാത്രം പിന്തുണച്ചാലും മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഇവിടെ ഞാൻ സിസ്റ്റർ സെഫിയുടെ കുടുംബാംഗങ്ങളെയും മാതാപിതാക്കളെയും നന്ദിയോടെ ഓർക്കുകയാണ്. കാരണം അവരുടെ ക്രൈസ്തവ വിശ്വാസ ജീവിതത്തിന്റെ കരുത്ത് ഈ ഒരു സഹോദരിക്ക് ഈ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്തും താൻ ഏറ്റെടുത്ത ദൈവവിളി, സമർപ്പിത ജീവിതമെന്ന ദൈവവിളി, അത് കുരിശാരോഹണമാണ് നിയോഗമായി നിർണയിച്ചിരിക്കുന്നതെങ്കിൽ അത് ഏറ്റുവാങ്ങുന്നത് വരെ തുടരും ഞാൻ എന്ന് തന്നോട് തന്നെ പറഞ്ഞ് നിരന്തരം സ്വയം പ്രചോദിപ്പിച്ച് നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നും ആ സഹോദരി ഈ സഭയിൽ ഈ തിരുവസ്ത്രത്തിന്റെ അഴകായിട്ട് ജീവിച്ചിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണം. അതാണ് സത്യം.